അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹിറ കുഞ്ഞുമോൻ. ഇന്ന് ERA eighty ഫോറിൽ ചെറിയ ഉള്ളി അച്ചാറാണ് ഞാൻ കാണിക്കുന്നത്. ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി അരച്ച് വെള്ളം കളഞ്ഞ് ഇഞ്ചി നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, നല്ലെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ഇടുക. പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് നന്നായി ഇളക്കുക. ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഇളക്കുക. അതിന് ശേഷം ഉലുവയും കടുകും കൂടി വറുത്ത്, ഞാനത് ഇതിൽ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. വറുത്ത് പൊടിച്ചതും കായവും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതിന് ശേഷം മുളക് പൊടി രണ്ട് ടീസ്പൂണ്, മൂന്ന് ടീസ്പൂൺ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ചേർത്തിളക്കിയതിന് ശേഷം ഉപ്പും ചേർത്ത് സുർക്ക ആവശ്യത്തിന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ ഒന്ന് വേവിക്കുക. ഉള്ളി അങ്ങനെ ഉടഞ്ഞു പോകരുത്. പക്ഷെ നല്ല സ്വാദും നല്ല മണവും ഉള്ളൊരു അച്ചാറാണ്. കഞ്ഞിയിലായാലും ചോറിനായാലും നല്ല ഒരച്ചാറാണ് ഈ ചെറിയുള്ളി അച്ചാർ. ഒന്നുണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറും ഈ ഉള്ളി അച്ചാറും കൂടി കൂട്ടി കഴിക്കാനും നല്ല രുചിയാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നല്ല സ്വാദാണ് കേട്ടോ. ഉള്ളി തൊലി കളയുന്ന ബുദ്ധിമുട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് അച്ചാറിടാൻ പറ്റും. എളുപ്പത്തിൽ നമുക്ക് അച്ചാർ തയ്യാറാക്കാം.